ദൈവത്തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ പ്രിയരും കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരുമായ എന്നെ എന്നും കേൾക്കാൻ താല്പര്യം കാണിക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്തുവേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ ഒരിക്കൽ കൂടി എൻ്റെ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. എല്ലാ ദിവസവും ദൈവത്തിൻ്റെ വചനത്താൽ നമ്മളെ അലങ്കൃതരാക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹത്തിനും കരുതലിനും കാവലിനും ദൈവത്തോട് നാം കടപ്പെട്ടിരിക്കയാൽ നമുക്കെല്ലാവർക്കും മനസ്സുകൊണ്ടൊരായിരം നന്ദിയും സ്തുതിയും മഹത്വവും ദൈവത്തിന് കരയേറ്റാം. എന്നും നമ്മെ ധന്യരാക്കുവാൻ, നമ്മുടെ അകത്തുനിന്ന് നിരാശയെ തുടച്ചു കളയാൻ, പ്രത്യാശ കൊണ്ട് നമ്മുടെ ഉള്ളത്തിൽ തിരുനാളങ്ങൾ തെളിക്കാൻ ദൈവത്തിൻ്റെ വചനത്തിന് കഴിയുമെന്നുള്ളത് നമ്മിൽ തന്നെ തെളിയിച്ച വസ്തുതയായിരിക്കയാൽ ഇന്നും ദൈവമായ കർത്താവ് ഏറെ ചിന്തകൾ നൽകുന്ന, അതിലുപരി ഒരുപാട് പ്രതീക്ഷ നൽകുന്ന ദൈവിക ആലോചനയായി ഇന്നത്തെ വാക്കുകൾ പരിഗണിക്കട്ടെ, പരിണമിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ നിങ്ങൾക്കേവർക്കും വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ദൈവിക ആലോചനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അപ്പോസ്തല പ്രവൃത്തി 19-ാം അധ്യായം 40-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. അപ്പോസ്തല പ്രവൃത്തി 19-ാം അധ്യായം 40-ാമത്തെ വാക്യം. ഇന്നത്തെ കലഹത്തിന് കാരണമില്ലായികയാൽ അത് നിമിത്തം നമ്മുടെ പേരിൽ കുറ്റം ചുമത്തുവാൻ ഇടയുണ്ട് സ്പഷ്ടം. ഈ ആൾക്കൂട്ടത്തിന് ഉത്തരം പറയുവാൻ നമുക്ക് വകയൊന്നുമില്ലല്ലോ. തുടക്കം ഒന്നോടെ ഞാൻ ആവർത്തിച്ച് വായിക്കാം. ഇന്നത്തെ കലഹത്തിന് കാരണമില്ലായികയാൽ. ഞാൻ ആ ഭാഗത്തെ മാത്രമാണ് ഇന്ന് തെളിയിച്ചു കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് ആ വാക്യത്തെ മുഴുവൻ എടുക്കുന്നില്ല. ഇന്നത്തെ കലഹത്തിന് കാരണം ഇല്ലായികയാൽ. ഈ സംഭവത്തിൻ്റെ അഥവാ ഈ വാക്യത്തിൻ്റെ പശ്ചാത്തലം കിടക്കുന്നത് എഫേസോസ് പട്ടണത്തിലാണ്. നമ്മുടെ പൗലോസ് അപ്പോസ്തലൻ എഫേസോസിൽ ചെന്നു. അന്ന് എഫേസോസിൽ അർത്തിമീസ് എന്ന് പറയുന്ന ഒരു നാട്ടുകാരുടെ ഭാഷയിലൊരു മഹാദേവി എഫേസോസ് പട്ടണത്തിൻ്റെ പ്രതാപസ്തംഭമായി ലോകപ്രസിദ്ധി നേടി. അങ്ങനെ ആ ക്ഷേത്ര നഗരത്തിൽ വലിയ ഉത്സവങ്ങളും ആചാരങ്ങളുമായി വിവിധ സ്ഥലങ്ങളിൽ നിന്ന് മോക്ഷം തേടി ആളുകൾ അവിടെ വരുന്ന ഒരു വലിയ ഒരു തീർത്ഥാടന പട്ടണം എന്ന നിലയ്ക്ക് എഫേസോസ് വളർന്നിരിക്കുന്ന കാലഘട്ടം. ആ സമയത്താണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേക നിയോഗമനുസരിച്ച് ധന്യനായ പൗലോസ് എഫേസോസ് പട്ടണത്തിലെത്തുന്നത്. ചുരുക്കം ചിലർ പ്രാർത്ഥിച്ചു പോന്ന ആ ചെറിയ കൂട്ടത്തെ പൗലോസ് ഏറ്റെടുത്തു. അങ്ങനെ പ്രാർത്ഥിച്ച് അവരിൽ പരിശുദ്ധാത്മ പകർച്ച നടന്നു. അങ്ങനെ ഒരു കൂട്ടം ആളുകൾ അവിടെ ആത്മീക ഉണർവിലേക്ക് നയിക്കപ്പെട്ടു. അവരെ കേന്ദ്രീകരിച്ചുകൊണ്ട് പട്ടണം മുഴുവൻ പൗലോസിൻ്റെ തനതായ സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിൽ സുവിശേഷീകരണം നടത്തുകയാണ്. അദ്ദേഹം എവിടെ ചെന്നാലും പ്രതികൂലങ്ങളോ പ്രതിയോഗിയോ നോക്കാതെ യേശുവിനെ ഉയർത്തുന്ന കാര്യത്തിൽ ഇതുപോലെ സമർത്ഥനായിരിക്കുന്ന ഒരു ശക്തൻ, സുവിശേഷത്തിൻ്റെ ആത്മാവുള്ളയാൾ വേദപുസ്തകത്തിൽ മറ്റാരെ നമ്മൾ കാണുന്നില്ലല്ലോ. അങ്ങനെ പൗലോസ് തൻ്റെ ദൗത്യം എഫേസോസ് പട്ടണത്തിൽ നിർവഹിച്ചു പോരവേ അവിടെ ക്ഷേത്രത്തിനകത്ത് വിഗ്രഹങ്ങളുണ്ടാക്കി ക്ഷേത്ര പരിസരത്ത് വിൽക്കുന്ന ഒരു തട്ടാൻ ഉണ്ടായിരുന്നു. അദ്ദേഹം മനസ്സിനകത്ത് ചില ആളുകളെ കൂടി സംഘടിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, പൗലോസ് എഫേസോസ് പട്ടണത്തിൻ്റെ ക്ഷേത്രത്തെയും അതിനകത്തുള്ള ക്ഷേത്ര പ്രതിഷ്ഠയെല്ലാം പുച്ഛിക്കുകയാണ്, അർത്തിമീസ് ദേവിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ പറഞ്ഞ് ആളുകളെ ഇളക്കി. അങ്ങനെ വന്ന ആളുകൾ മുഴുവനും കൂടി പട്ടണത്തിൽ ഒന്നിച്ചുകൂടി. ഒരു വലിയ വിപ്ലവം തന്നെ പട്ടണത്തിൽ പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെട്ടു. പൗലോസിനെയും പൗലോസിൻ്റെ സഹയാത്രികരായിരിക്കുന്ന പ്രിയപ്പെട്ടവരെയും പ്രതിഭാഗത്ത് നിർത്തിക്കൊണ്ട് ഭയങ്കരമായിരിക്കുന്ന പട്ടണത്തിനകത്ത് വിപ്ലവം തന്നെ പൊട്ടിപ്പുറപ്പെട്ടു. വലിയ വലിയ കൂട്ടം ആളുകൾ നാനാഭാഗത്തുനിന്നും പട്ടണത്തിലേക്ക് വന്നു ചേർന്നു. നോക്കി നിൽക്കുന്ന സമയം കൊണ്ട് പട്ടണം മുഴുവൻ കലഹപൂർണമായി തീർന്നു. അങ്ങനെ വന്നവരെല്ലാം എന്താണ് കാര്യമെന്ന് പോലും അറിയാതെ ഒരു വാക്ക് 32-ാമത്തെ വാക്യത്തിനകത്ത് ഞാൻ വായിക്കുന്നു. ആ വാക്യം ഇങ്ങനെയാണ്: മിക്ക പേരും തങ്ങൾ വന്നുകൂടിയ സംഗതി എന്തെന്നറിയായികയാൽ ചിലർ ഇങ്ങനെയും ചിലർ അങ്ങനെയും ആർത്തു. എന്തിനാണെന്നറിയില്ല, വരുന്നവർ വരുന്നവർ പട്ടണ മധ്യത്തിൽ നിന്ന് അട്ടഹസിച്ചാർക്കുകയാണ്. ചില ആളുകൾക്ക് ആദ്യാദ്യം വന്നവർക്ക് മനസ്സിലായി. അതുകൊണ്ട് പൗലോസിനെയും കൂട്ടരെയും മുമ്പിലേക്ക് കൊണ്ടുവന്ന് ഭയങ്കരമായിരിക്കുന്ന പ്രകോപനങ്ങളും പ്രക്ഷോഭണങ്ങളും പൊട്ടിപ്പുറപ്പെടുകയാണ്. ഇങ്ങനെ പട്ടണം മുഴുവൻ കലക്കത്തിലായി, കലങ്ങി മറിയുകയാണ്. ഭയങ്കരമായിരിക്കുന്ന കലഹം എന്തിനാണെന്ന് ആർക്കും അറിയില്ല. വരുന്നവരെല്ലാം വലിയ ഒച്ചപ്പാട്, ബഹളം, എടാപോടാ വിളി, അങ്ങനെ ഭയങ്കരമായിരിക്കുന്ന പ്രകോപനപരമായിരിക്കുന്ന ഒരു വലിയ യുദ്ധസമാനമായിരിക്കുന്ന അന്തരീക്ഷം എഫേസോസ് പട്ടണത്തിൽ സംജാതമായിരിക്കുന്നു. ആ സമയത്ത് പട്ടണത്തിൻ്റെ മേനവന്മാരും ഒരുപക്ഷെ മുനിസിപ്പൽ ചെയർമാൻ, കോർപ്പറേഷൻ മേയർ തുടങ്ങിയ ആളുകളായിരിക്കാം, അങ്ങനെയുള്ള ആളുകൾ അവിടെ സംഘടിച്ചു. പൗലോസിന് സ്നേഹിതരായിരിക്കുന്ന പലരും കൗൺസിലിൽ ഉണ്ടായിരുന്നു എന്ന്, അഥവാ ആ പട്ടണത്തിൻ്റെ കൗൺസിലിൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ആ ഭാഗത്ത് വായിക്കുമ്പോൾ മനസ്സിലാക്കുന്നു. അവർ പൗലോസ് ഈ കലഹത്തിൻ്റെ മധ്യത്തിലേക്ക് പോയി കാര്യം ന്യായീകരിക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ പൊതുവായ തത്വമാണ്. അതേത് കോടതിയിലും ഏത് രാജാവിൻ്റെയും ഗവർണറുടെയും മുമ്പിൽ തൻ്റെ ഭാഗം, താൻ എന്താണ് പറയുന്നത്, താൻ എന്തുകൊണ്ട് ഇങ്ങനെയായി എന്നുള്ള സാക്ഷ്യം പറയുന്നത് പൊതുവായ സ്വഭാവമായിരിക്കാൽ എഫേസോസ് പട്ടണത്തിൽ കലഹമധ്യത്തിൽ താൻ ജനക്കൂട്ടത്തിൻ്റെ മധ്യത്തിൽ ചെന്നിട്ട് പൗലോസ് എന്തുകൊണ്ട് ഞാൻ യേശുവിനെ പ്രസംഗിക്കുന്നു എന്ന കാര്യം ബോധിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം മുന്നോട്ട് വരാൻ വേണ്ടി മനസ്സുകൊണ്ട് ആഗ്രഹിച്ചെങ്കിലും തൻ്റെ സ്നേഹിതരായിരിക്കുന്ന ചില ആളുകൾ അദ്ദേഹത്തിന് അറിയിപ്പ്, ചില ആളുകൾ വശം ഒരു ദൂത് കൊടുത്ത് കൈമാറി, അങ്ങോട്ട് പോകരുത്, പട്ടണമധ്യത്തിലേക്ക് പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് പൗലോസിനെ ഒതുക്കി പിടിച്ചു നിർത്തി. ആ സമയത്താണ് അട്ടഹസവും ആരവവും ഭയങ്കരമായിട്ട് കയറി ഭയങ്കര കലഹം പൗലോസിനെയും യേശുവിനെയും സുവിശേഷത്തെയും ചൊല്ലി ഭയങ്കര പ്രമാദമായി നടന്നു വരുമ്പോൾ ആ പട്ടണത്തിൻ്റെ മേനവനായിരിക്കുന്ന, അഥവാ അതിൻ്റെ ഏറ്റവും പ്രധാനിയായിരിക്കുന്നയാൾ മുന്നോട്ട് വന്നിട്ട് ഏതോ ഒരു പ്രധാന സ്ഥലത്ത് നിന്നുകൊണ്ട് ജനസമൂഹം, കലക്കത്തിലായിരിക്കുന്ന ജനസമൂഹത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു, സഹോദരന്മാരെ അടങ്ങണം. ഈ പറയപ്പെടുന്ന കക്ഷികളൊന്നും നമ്മുടെ ദൈവത്തിനോ ദേവിക്കോ ഒന്നും എതിരെ പറഞ്ഞവരല്ല, നിങ്ങളവരെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മാന്യമായ ഭാഷയിൽ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് അവസാനം ഈ തടിച്ചുകൂടിയിരിക്കുന്ന ജനസമൂഹത്തെ വിവിധ തുറയിൽ നിന്ന് വന്നിരിക്കുന്ന വിവിധ കക്ഷികൾ, വലിയ മതത്തിൻ്റെ ഭാഗമായിരിക്കുന്നവർ, ആ സംഘടനകളുടെ പ്രതിനിധികളായിരിക്കുന്നവർ, അങ്ങനെ ഒരു മഹാസദസ്സ് തന്നെ വന്നുകൂടിയിരിക്കുന്ന ആളുകളെ സംയമനത്തോടെ പറഞ്ഞയക്കുമ്പോൾ അവസാനത്തെ വാക്കാണ് നമ്മളിന്ന് വായിച്ചത്. ആ വാക്കിനകത്ത് കിടക്കുന്ന ഒരു പദം നമുക്ക് നമ്മുടെ ജീവിതത്തെ ഒന്ന് തുടച്ച് കഴുകിയെടുക്കാൻ വേണ്ടി ഉപയോഗിക്കാം. അവിടെ പറഞ്ഞ വാക്ക്, ഞാൻ എടുത്തു പറഞ്ഞ വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, ഇന്നത്തെ കലഹത്തിന് കാരണമില്ലായികയാൽ. അപ്പം സത്യത്തിൽ അദ്ദേഹം പറയുന്നു, ഒരു കാരണവും ഇല്ലാതെയാണ് ഇന്ന് ഈ കലഹം ഉണ്ടാക്കിയത്. ഇന്നത്തെ കലഹത്തിന് കാരണമില്ലായികയാൽ എന്ന് പറയുന്നത് കൊണ്ട് ഞാനൊരു കാര്യം ചിന്തിച്ചു പോകുകയാണ്, നിങ്ങളെൻ്റെ കൂടെ ചിന്തിക്കുമെന്നറിയില്ല. എന്നും മിക്കവാറും ഈ പട്ടണത്തിൽ കലഹം ഉണ്ടാകാറുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. വലിയ സമരവും പന്തക്കുളത്തി പ്രകടനവും സമ്മേളനവും ഒക്കെ നടക്കുന്ന ഒരു കാരണം ഇന്നത്തെ കലഹത്തിനെന്ന് പറഞ്ഞാൽ മിക്കവാറും എല്ലാം കലഹം ഉണ്ടാകുന്നൊരു പട്ടണമാണെന്ന് എനിക്ക് തോന്നുന്നു. ചില പട്ടണങ്ങൾ അങ്ങനെയാണ്, ഇനി പട്ടണം വിട്, ചില വീടുകൾ അങ്ങനെയാണ്, നമുക്ക് പട്ടണമല്ലല്ലോ വിഷയം. ചില സഭകൾ അങ്ങനെയാണ്, എന്നും കലഹം. അയ്യയ്യോ, ഇപ്പോൾ ഈ ഓൺലൈനൊക്കെ ഉള്ളതിൻ്റെ പേരിൽ ചിലപ്പോൾ ചിലരൊക്കെ ചില റീൽസോ ക്ലിപ്പുകളൊക്കെ ഇട്ട് തരും. സഭയിൽ പള്ളിയിൽ നടക്കുന്നതാ, പറയാൻ നാണക്കേടാ. ഒട്ടുമിക്കവാറും ദിവസങ്ങളിലൊക്കെ കലഹങ്ങൾ, കലഹങ്ങൾ, പല വീടുകളിലും കലഹങ്ങൾ. എന്നെ കേൾക്ക്, പല കുടുംബത്തിനകത്തും കുടുംബ ജീവിതത്തിനകത്തും കലഹങ്ങൾ. ആകപ്പാടെ അപ്പനും അമ്മയും ഒരു കൊച്ചും മാത്രമേ അവിടെ കാണുള്ളൂ. ആകപ്പാടൊരു സഭ എന്നൊക്കെ പറയുന്നത് കൂടിക്കഴിഞ്ഞാൽ 25-30 ഈ പട്ടണം പോലെ ആയിരക്കണക്കിന് ആളുകളൊന്നുമില്ല. പക്ഷേ മിക്കവാറും എല്ലാം കലഹം, കലഹം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു പ്രശ്നം നിങ്ങളുടെ കുടുംബത്തിലുണ്ടോ? മിക്കവാറും എല്ലാം ഒരു കലഹം ഉണ്ടാവും. ആഴ്ച 2 ദിവസമെങ്കിലും ഒരു കലഹം. സഭയിലാണെങ്കിലും ചിലർ കലഹത്തിന് വേണ്ടി മാത്രം മുണ്ടും മുറുക്കി കൊടുത്തുകൊണ്ട് വരുന്നവരുണ്ടോയെന്ന് നമുക്ക് തോന്നിപ്പോകും. ഒരു വാ തുറന്ന എഴുന്നേറ്റ പേടിയാ, ചങ്ക് വിറയ്ക്കും. കാരണം കലഹത്തിനാണോ മുതിരുന്നത് അറിയേല. ചിലരുടെ വരവ് കാണുമ്പോഴേ അറിയാം എന്തോ ഉടക്കാനാ വരുന്നതെന്ന്. ചിലർ വീട്ടിലേക്ക് വരുമ്പോഴേ, ചിലരുടെ ഫോൺ കോൾ വരുമ്പോഴേ ചിലർക്ക് ഉൾക്കിടില. കാരണം കലഹത്തിനാ, കലഹത്തിനാ. ഇന്നത്തെ കലഹത്തിന് കാരണമില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, കലഹം ഒരു നല്ല കാര്യമല്ലെന്ന് ആദ്യം തന്നെ ഒന്ന് മനസ്സിലാക്കാം.
ഇവിടെ ഒരു തട്ടാൻ അദ്ദേഹത്തിൻ്റെ ലാഭം പോകുമെന്നോർത്തുകൊണ്ട് ഇത്ര ആളെ കൂട്ടി ഒരു കലഹം ഉണ്ടാക്കിയത്. അയാളാണ് ഇതിൻ്റെ കാരണക്കാരൻ. അയാൾ വിഗ്രഹത്തെ ഉണ്ടാക്കി ക്ഷേത്ര പരിസരത്ത് വിൽക്കുന്നയാളാണ്. പൗലോസ് പറയുന്നു, വിഗ്രഹങ്ങളൊന്നും ദൈവമല്ലെന്നാണ്. അത് പൗലോസിൻ്റെ ഭാഗം. പക്ഷെ അതിനെ ഒരു വിപ്ലവമാക്കി മാറ്റി. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, കാരണമില്ലാത്ത കലഹങ്ങൾ, ഞാൻ അങ്ങനെയാണ് ഇതിന് തലവാചകം കൊടുത്തിരിക്കുന്നത്. സത്യത്തിൽ കലഹിക്കേണ്ടവരാണോ നമ്മൾ? ഒരു പാത്രത്തിൽ നിന്ന് കഴിച്ച് ഒരു പായെ കിടക്കുന്നവർ, ഒരു വീട്ടിൽ താമസിക്കുന്നവർ, അതിനാണോ ഇത്രയും വലിയ വീട് പണിതത്? 1.25 കോടി രൂപയോ മൊത്തത്തിൽ പ്രോപ്പർട്ടി അടക്കം നോക്കുമ്പോൾ കോടിക്കണക്കിന് രൂപയുടെ മൂല്യമുള്ള വില കൂടിയ ഫർണിച്ചറുള്ള പട്ടണത്തിൻ്റെ പ്രധാന കണ്ണായ സ്ഥലത്ത് ദൈവം തന്ന വീട്ടിനകത്ത് ഇത്രയും മനോഹര സൗകര്യങ്ങൾ തന്നത് ചുമ്മാ കലഹിച്ച് ജീവിതം തീർക്കാനാണോ? ഒരു സഭ ദൈവം തന്നത് കലഹിക്കാനാണോ? അനുഗ്രഹിക്കപ്പെട്ടൊരു കുടുംബജീവിതം തന്നത് കലഹിക്കാനാണോ? നിങ്ങൾ വിദേശത്തിരുന്നാണ് കേൾക്കുന്നതെങ്കിലും ആ നല്ല രാജ്യത്ത് നിങ്ങളെ എത്തിച്ചത്, മാതാപിതാക്കളെ വിട്ട് പലരും കൊതിച്ച് ഇവിടെ ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ചിട്ട് ഒരു കടലാസ് കയ്യിൽ കിട്ടാതെ ഇവിടെ പലരും തങ്ങുമ്പോൾ ദൈവമായ കർത്താവ് കടമ്പ കടത്തിക്കൊണ്ടുപോയി നല്ലൊരു രാജ്യത്ത് മനോഹരമായിരിക്കുന്നൊരു സ്ഥലത്ത് ഇത്രയും സൗകര്യങ്ങൾ തന്നത് ചുമ്മാ കലഹിക്കാനാണോ? കാരണമില്ലാത്ത കലഹങ്ങൾ വെറുതെ വെറുതെ ഒന്നും രണ്ടും പറഞ്ഞ് നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. പറ്റുമെങ്കിൽ 19:40 ഒന്ന് സൂക്ഷ്മതയോടെ അടിവരയിട്ടിട്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കും. ദൈവമേ, ഒരു കാരണവും ഇല്ലാതെ കലഹിക്കുന്നവർ, വെറുതെ വൈകുന്നേരം വന്നിട്ട് തൊട്ടതിനും പിടിച്ചതിനെല്ലാം കലഹം ഉണ്ടാക്കുന്നവർ, അങ്ങനെ ഒരു സ്വഭാവം നിങ്ങളുടെ ജീവിത പങ്കാളിക്കുണ്ടോ? നിങ്ങളുടെ വീട്ടിൽ ചെറുക്കനുണ്ടോ? നിങ്ങളുടെ കൂട്ടായ്മയിൽ ഒന്നോ രണ്ടോ പേരങ്ങനെ ഉണ്ടോ? കർത്തൃദാസനെ തമാശയായിട്ടെടുക്കരുത്. അത് കാരണമില്ലാത്ത കലഹങ്ങളുമായി വലിയ പ്രക്ഷോഭണവും പ്രശ്നവും ഉണ്ടാക്കുന്ന ഒരു പ്രയാസമുണ്ടെങ്കിൽ, ദേ ഈ പട്ടണമേനവൻ കാണിച്ചതെങ്കിലും, ദൈവാത്മാവുള്ള മനുഷ്യനല്ല അദ്ദേഹം, അയാൾ കാണിച്ച മാന്യതയെങ്കിലും കാണിക്കാൻ നിങ്ങളുടെ കൂട്ടായ്മയിൽ ആരുമില്ലേ? നിങ്ങളുടെ വീട്ടിൽ ആരുമില്ലേ? അതെയോ എല്ലാവരും കലഹത്തിന് കൈയും ചൊറിഞ്ഞ് ഒത്താശ കൊടുക്കുന്നവരാണോ? ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, എൻ്റെ വീട്ടിൽ കാരണമില്ലാത്ത ഒരു കലഹം ഉണ്ടാകരുത്, അതിനാരും കയറി വരരുത്. ചുമ്മാ ഒരു ഫോൺ കോൾ, ചുമ്മാ ഈ എന്താ പറയുക ഒറ്റിക്കൊടുക്കുന്നത് പോലത്തെ ചില സംഭാഷണങ്ങൾ, കലഹമുണ്ടാക്കാൻ വേണ്ടി മാത്രം കളവിതയ്ക്കുന്നവർ അരുത്, സംഭവിക്കരുത്, അനുവദിക്കരുത്.
ഇന്നത്തെ കലഹത്തിന് കാരണമില്ല, ചുമ്മാതാണ്, വെറുതെ ഒച്ചപ്പാടുണ്ടാക്കുകയാണ്, ഒരു കാരണവുമില്ല, ക്ഷമിക്കാനുള്ളതേ ഉള്ളൂ. ചിന്തിച്ചാൽ ഒരു കാരണവുമില്ല, നന്നായി ജീവിക്കാനുള്ളതുള്ളൂ ബ്രദറെ, സഹോദരി. വെറുതെ കലഹിക്കരുത്, വെറുതെ വഴക്കുണ്ടാക്കരുത്, പിള്ളേരെ വഴിതെറ്റിക്കരുത്, നാട്ടുകാരുടെ മുമ്പിൽ നാണം കെടുത്തരുത്, യേശുവിന് അപമാനം വരുത്തരുത്, തിരുസഭയെ ഒറ്റിക്കൊടുക്കരുത്, ചുമ്മാ കലഹിക്കരുത്. കാരണമില്ലാത്ത കാരണങ്ങൾ ഉണ്ടാക്കി വെച്ച് കലഹിക്കാൻ ആ പ്ലാനെങ്കിൽ സ്വർഗത്തിൽ നിന്ന് നടപടി ഉണ്ടാകും. ഞാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, വേദപുസ്തകത്തിൽ ദൈവം വെതറിയിട്ടിരിക്കുന്ന വാക്കുകളുടെ ആഴങ്ങൾ ഞങ്ങൾ അറിയുന്നു. ഒരു കാരണമില്ലാതെ കലഹത്തിന് കച്ചകെട്ടി ഇറങ്ങുന്ന ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അവർ ബോധം വരട്ടെ. സമാധാനത്തിൽ ജീവിക്കാൻ വിളിച്ച് ഞങ്ങൾ സമാധാനത്തിൽ ജീവിക്കട്ടെ. ദൈവം കരുതണം. കാരണം കൂടാതെ കലഹമുണ്ടാക്കുന്ന ഒരു കുടുംബവും ഇത് കേൾക്കുന്ന ഞങ്ങൾക്കാർക്കും ഉണ്ടാകരുത്. ഞങ്ങളുടെ സഭകൾ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കുടുംബങ്ങൾ, ഞങ്ങളുടെ വീടുകൾ എല്ലാം കലഹരഹിതമാകട്ടെ. കർത്താവ് ചെയ്യണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.